മലമുകളിൽ നിന്നും കൂറ്റൻ പാറ ഉരുണ്ടുവന്ന് കൃഷിനാശം. വൻ അപകടം തലനാരിഴയ്ക്കാണ് വഴിമാറിയത്. ഉറുമ്പിക്കര താഴ്ഭാഗത്താണ് സംഭവം.
ശക്തമായ മഴയെ തുടർന്നാണ് ഉറുമ്പിക്കരയുടെ താഴ്ഭാഗത്ത് മേപ്പുഴ പ്രദേശത്ത് കൂറ്റൻ പാറക്കല്ല് മണ്ണിളകി മാറിയതിനെ തുടർന്ന് ഉരുണ്ട് കൃഷിയിടത്തിലേക്ക് പതിച്ച് മേഖലയിൽ വ്യാപകമായി കൃഷിനാശം ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി മേഖലയിൽ ശക്തമായ മഴയാണ് പെയ്തിരുന്നത്. ഇതിനെ തുടർന്നാണ് പാറക്കല്ല് താഴെ പതിക്കാൻ കാരണം. മലമുകളിൽ നിന്നും ഉരുണ്ടുവന്ന കൂറ്റൻ പാറ കിളിലൂർ ടോമിയുടെ പറമ്പിലെ പ്ലാവിൽ ഇടിച്ചു നിന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
വെട്ടാൻ പോയതായിരുന്നു. അന്നേരം ഭയങ്കര ഒരു സൗണ്ട് കേട്ടു. കല്ലുരുളുന്ന എന്ന് മനസ്സിലായി. പോയി നോക്കിയപ്പം ഇങ്ങനെ റോഡിൻ്റെ കെട്ടെല്ലാം ഇടിച്ച് താഴോട്ട് പോയിട്ടുണ്ട്. ഇടയ്ക്ക് വാഴയും റബ്ബറും എല്ലാം കളഞ്ഞിട്ടുണ്ട്.
പ്ലാവ് വട്ടം ഒടിച്ച് ആ കല്ല് അവിടെ പോയി ഇരിപ്പുണ്ട്.
ആ ആ ആ.
കൂറ്റൻ കല്ല് പതിച്ചിരുന്നെങ്കിൽ വയലിൽ അപ്പച്ചന്റെ വീട് പൂർണ്ണമായും തകർന്നേനെ. പേഴക്കാപ്പറമ്പിൽ അപ്പച്ചൻ, പെഴുകാട്ടിൽ ജോയി, വലിയനാട്ട് ജേക്കബ് പുന്നൂസ് തുടങ്ങിയവരുടെ കൃഷിയിടങ്ങളിൽ വ്യാപകമായാണ് കൃഷിനാശം ഉണ്ടായത്. ജാതി, റബ്ബർ തുടങ്ങിയ കൃഷികളാണ് നശിച്ചത്. News bureau, Mundakayam.